സൂര്യ സുരേന്ദ്രൻ എന്ന പേരുള്ള 24 വയസ്സുള്ളൊരു പെൺകുട്ടി, അതിൻ്റെ മരണവിവരവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ, അത് എൻ്റെ നാടുമായിട്ട് വളരെ അടുത്ത പ്രദേശത്താണ് ഈ സൂര്യയുടെ വീട്. ആ പ്രദേശത്തുനിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഈ ഒരു പൂവ് കടിച്ചു എന്ന് പറഞ്ഞാണ്. അതാണ് ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം എന്നാണ് ആ സൂര്യ ഡോക്ടേഴ്സിനോട് പറഞ്ഞത്. അവർ ഓരോ കാര്യങ്ങൾ ചോദിച്ച് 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 വന്നപ്പോൾ ഈ പൂവുമായി ബന്ധപ്പെട്ടാണ് അതിനിങ്ങനെ ഒരു മരണത്തിലേക്ക് നയിക്കാനുണ്ടായ ഒരു കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൂവിനെക്കുറിച്ച് ഔഷധിയുടെ റിസർച്ച് വിങ്ങുമായിട്ട് ഞാൻ സംസാരിച്ചു. ആ റിസർച്ച് വിങ്ങിൻ്റെ റിപ്പോർട്ടും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പോസ്റ്റ് ചെയ്യുവാണ്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ക്ഷേത്രത്തിലായാലും പള്ളികളിലായാലും ഒക്കെ ഈ പൂ ഉപയോഗിക്കുന്നുണ്ട്, പ്രസാദമായിട്ടായാലും അതുപോലെ തന്നെ നമുക്ക് വിവാഹത്തിനൊക്കെ മാലയുടെ കൂട്ടത്തിലൊക്കെ പള്ളികളിലെ ബൊക്കയായിട്ടും ഒക്കെ നൽകുന്നതിലും ഒക്കെ ഈ പൂവുണ്ട്. നമുക്കൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ കാണുന്ന പൂവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വായിലേക്ക് നമ്മൾ ഇങ്ങനെ അറിയാതെ തന്നെ നമ്മൾ അത് ചൂ ചെയ്യും, നമ്മൾ ചവയ്ക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ പലർക്കും ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്നെക്കുറിച്ച് മാത്രം ആലോചിച്ചത് കൊണ്ടാണ് ഈ ഗൗരവമായ വിഷയം എല്ലാവരുടെയും ശ്രദ്ധയിൽ. കാലങ്ങളൊക്കെ മാറി, ഇപ്പോ ഏതൊക്കെ എന്തിനൊക്കെ അത് അലർജി ആകും, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം അത് നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഈ സൂര്യയുടെ മരണം നമുക്ക് വലിയൊരു ലെസണാണ്. തീർച്ചയായിട്ടും അതിനെ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഔഷധിയുടെ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ തന്നെ എനിക്ക് പറയാൻ പറ്റൂ, അരളിയെ സപ്തോപ വിഷം കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചുവന്ന അരളി, മഞ്ഞ അരളി എന്നിങ്ങനെ രണ്ട് ടൈപ്പുണ്ട്. ഈ രണ്ട് വിധം അരളികളുടെയും എല്ലാ ഭാഗങ്ങളും വിഷമുള്ളതാണ്. എന്നിരുന്നാലും ഔഷധ മൂല്യം ഉള്ളതിനാൽ മാലാതിത്യാദി തൈലം പോലെയുള്ള മരുന്നുകളിൽ അരളി ഒരു ചേരുവയാണ്. അപ്പൊ അതൊരു ചേരുവക്ക് ചേർക്കേണ്ട ഔഷധ ഗുണം കൂടി ഉള്ളതാണ്. പക്ഷേ അത് പച്ചയ്ക്ക് വായിൽ വെച്ചാൽ അതിന് ഇങ്ങനെ ഒരു മരണതുല്യമായ ഒരവസ്ഥ വേണമെങ്കിൽ വരാം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇന്നുണ്ടായത്. അതുകൊണ്ട് മാതാപിതാക്കളായാലും മറ്റുള്ളവരായാലും ഒക്കെ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം. ആവശ്യമില്ലാത്ത ഈ പച്ചിലയായാലും പൂക്കളായാലും ഒക്കെ അത് വായിൽ വെച്ച് കഴിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രസാദമായിട്ട് കിട്ടുമ്പോൾ പൂവിനെ മാറ്റി നിർത്തുകയും അതിനുശേഷം അത് കഴിക്കുകയും ചെയ്യുന്ന രീതി, അത് തീർച്ചയായിട്ടും ഈ സംഭവത്തോടെ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നു. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി എല്ലാവരും എടുക്കണം. അത് നിങ്ങളോട് ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ്.